എന്താ പറയുക, കൂട്ടത്തിൽ നിന്ന് വന്നൊരു സ്ത്രീയെ വിധവമാരെ റെപ്രസെന്റ് ചെയ്ത് വന്ന ഞാൻ, എനിക്കതൊന്നും അറിയില്ല. ആ വിധവമാരെ റെപ്രസെന്റ് ചെയ്ത് വന്നു എന്നുള്ളതൊന്നും അറിയില്ല. അങ്ങനെ അങ്ങനെയാണ് വന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എൻ്റെ കുടുംബത്തിലും എൻ്റെ നാട്ടിലും എൻ്റെ ഒരുപാട് എൻ്റെ അറിവിലുള്ള വിധവമാരുണ്ട്. അവരൊക്കെ ഞാൻ ബഹുമാനിക്കുന്ന ആളാണ്. അപ്പം ഇതിൽ ആക്ച്വലി എനിക്ക് പേഴ്സണലി രേണു ചേച്ചിയുടെ അടുത്ത് ഞാൻ ഒരു ഈ ഈ ഒരു പേര് സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞത് ഈ ഒരു അർത്ഥത്തിലാണ് എന്ന് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അടുത്ത ഞാൻ ചേച്ചീനെ ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ പറയും ഇതാണ് സംഭവം. അതല്ലാതെ അതിൽ തെറ്റിദ്ധരിക്കപ്പെടാൻ, അതായത് ഒരു കോർണർ ചെയ്യാനുള്ള ഒരു പ്ലാൻ നടക്കുന്നുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഇത് കാണുന്ന ജനങ്ങളുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഞാനതൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ രേണു ചേച്ചിയുടെ അടുത്തും ഈ പറയുന്നത് പോലെ എൻ്റെ പ്രായത്തിന് എന്നേക്കാൾ രണ്ട് വയസ്സിന് മൂപ്പാണ് മുപ്പത്തി ആയിക്കോട്ടെ, ഞാൻ മാപ്പ് പറയാൻ ഞാൻ അതായത് ചേച്ചി ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അഥവാ ചേച്ചിക്ക് ഹേർട്ടായിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറയാൻ ഞാൻ തയ്യാറാണ്. ഞാൻ അതിനൊരു സന്ദർഭം കിട്ടിയാൽ ഞാൻ പറയും. Thank you. Hello.